തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ ആക്രമണത്തിനിരയായ യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. തലച്ചോറിനും നട്ടെല്ലിനും പരിക്കേറ്റ ശ്രീകുട്ടി മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയാക്കാനാണ് റെയിൽവേ പോലീസിന്റെ നീക്കം.
ട്രെയിനിൽ വെച്ച് മദ്യലഹരിയിൽ സഹയാത്രികൻ ചവിട്ടി പുറത്തേക്കിട്ട തിരുവനന്തപുരം പാലോട് സ്വദേശിനിയായ ശ്രീകുട്ടി മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ ശ്രീകുട്ടിയെ പരിശോധിച്ചു. തലയോട്ടിക്കേറ്റ പരിക്ക് ഗുരുതരമെന്നാണ് വിലയിരുത്തൽ. തലയിലെ മർദ്ദം കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. ഇതിനായുള്ള മരുന്നും നൽകി വരുന്നുണ്ട്. ഈ സ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷമായിരിക്കും തുടർ ചികിത്സകളിൽ തീരുമാനമുണ്ടാവുക. അതേസമയം പ്രതിയായ സുരേഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനും തെളിവെടുപ്പ് നടത്താനുമാണ് റെയിൽവേ പോലീസിന്റെ നീക്കം. സുരേഷ് കുമാറിനെതിരെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. സാക്ഷികളായ യാത്രക്കാരുടെയും ശ്രീകുട്ടിയുടെ സുഹൃത്ത് അർച്ചനയുടെയും മൊഴികൾ സുരേഷ് കുമാറിനെതിരാണ്. ഇതിനിടെ സുരേഷ് കുമാറിനൊപ്പം ട്രെയിനിലുണ്ടായിരുന്ന ലാലു എന്നയാളെയും പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. പുകവലി ചോദ്യം ചെയ്തതിനാലാണ് പെൺകുട്ടിയെ ആക്രമിച്ചതെന്ന് പ്രതിയും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.